എന്നോടൊപ്പം ചേരുന്നത് പന്തീരങ്കാവിൽ നിന്നാണ് ശ്രീ വിജയൻ.
ആ, പന്തീരങ്കാവ്. ആ, ഹലോ ഹലോ.
ശ്രീ വിജയൻ, ഇത് ഒരു ഇസ്ലാമിക് രാഷ്ട്രം ഇന്ത്യയിൽ നിർമ്മിക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനമാണെന്നാണ് ED പറയുന്നത്. അത്രമാത്രം ഭയക്കേണ്ടതുണ്ടോ? വലിയൊരു വാർത്താക്കുറിപ്പാണ് കേട്ടോ.
അത് ഭയക്കണം. നമുക്ക് ആലോചിച്ചാൽ അറിയാം, നമ്മളെ രാജ്യത്തിന്റെ പുറത്ത് ഇപ്പം പാകിസ്ഥാൻ ഉണ്ടായി, ഇന്ത്യന്ന് വിഭജിച്ച് അവിടെ പിന്നെ മതേതരത്വമുണ്ടോ? ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ മതേതരത്വമുണ്ടോ?
നിരവധി രാജ്യങ്ങളിലുണ്ട് കേട്ടോ.
ഒരു സ്ഥലത്ത് എവിടെയുള്ള ഇസ്ലാമിക രാഷ്ട്രത്തിൽ മതേതരത്വം?
അത് എനിക്ക് തോന്നുന്നു ഒരു തെറ്റിദ്ധാരണയാണെന്ന്. നിരവധി ഇസ്ലാമിക്, അതായത് മുസ്ലിങ്ങൾ കൂടുതലുള്ള നിരവധി രാജ്യങ്ങളിൽ അത് ഭരണ
അവിടെ എല്ലാം ശരീഅത്ത് നിയമമാണ് നടപ്പിലാക്കുന്നത്.
അല്ല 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 അല്ല
ശരീഅത്ത് നിയമം ഇസ്ലാമിക ഭൂരിപക്ഷ സ്ഥലങ്ങളിൽ മുഴുവൻ ശരീഅത്ത് നിയമം.
അല്ലെന്നേ, അല്ലല്ല
അതേസമയം ഇന്ത്യയിൽ മതേതരത്വം. അതെന്തുകൊണ്ടാ മതേതരത്വം? ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് മാത്രം മതേതരത്വം നിലനിൽക്കുന്നത്.
അല്ല, അത് എനിക്ക് തോന്നുന്നു അങ്ങ് തെറ്റായി ചിന്തിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
ആ, ഒരു ചിന്തിക്കല്ല. പാകിസ്ഥാനിൽ നിങ്ങൾ നോക്കി, ഇസ്ലാമിക രാഷ്ട്രം. ബംഗ്ലാദേശിൽ ഇപ്പൊ അടുത്ത കാലത്ത് ഹിന്ദുക്കളെ മുഴുവൻ കൊന്നു തീർത്തു. ഇനിയിപ്പോ അവിടെ ഇസ്ലാമികം തന്നെ. മറ്റ് കുവൈത്തില് മറ്റുള്ളവർക്ക്
അല്ല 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 അല്ല, അതെ, അത് അങ്ങനെ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഇപ്പോൾ ഇന്തോനേഷ്യ വേൾഡ്സ് ലാർജസ്റ്റ് മുസ്ലിം മെജോറിറ്റിയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യയിൽ ഹിന്ദുക്കളായിരുന്നു ഭൂരിപക്ഷം. അവിടുന്ന് മതം മാറ്റി അവിടെ മുസ്ലിമായി. അപ്പൊ അവരെ അസ്തിത്വം അവിടെ നിലനിൽക്കുന്നുണ്ട് ഹിന്ദുവിന്റെ.
അല്ല, അവിടെ പക്ഷെ ഒരു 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 സെക്കുലർ രാജ്യം, മതേതര രാജ്യം എന്ന നിലയിലാണ് അവർ.
സെക്കുലർ രാജ്യം എങ്ങനെ? അത് ഹിന്ദുത്വം അവിടെ നിലനിൽക്കുന്നതിനെ കൊണ്ട്, ഹിന്ദുത്വത്തിന്റെ പാരമ്പര്യം ഉണ്ടായതുകൊണ്ട്.
അല്ല, ബംഗ്ലാദേശും ഒരു മതേതര രാജ്യം എന്ന നിലപാടാണ് കേട്ടോ.
പിന്നെ മതേതരം പേരിനല്ലേ ഉള്ളൂ, പേരിനല്ലേ ഉള്ളൂ.
സെനഗൽ കൂടുതൽ മറ്റ് മുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യ കഴിഞ്ഞാൽ മറ്റൊരു പ്രദേശമാണ്.
അത് ഏകദേശം ആഫ്രിക്കൻ രാജ്യങ്ങൾ അതിന്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഉണ്ടാവും.
അല്ല, നിങ്ങൾക്ക് ഇത് കേൾക്ക് ശ്രീ വിജയൻ, പന്തീരങ്കാവിൽ നിന്ന് വിളിക്കുന്ന ശ്രീ വിജയൻ ഇത് കേൾക്കണം. സെനഗൽ ഒരു സെക്കുലർ സ്റ്റേറ്റ് ആണ്, മുസ്ലിം പോപ്പുലേഷൻ കൂടുതലാണ്. ടർക്കിയും പിന്നെ സെക്കുലറിസവും ഡെമോക്രാറ്റിക് ട്രഡീഷനും പിന്തുണയ്ക്കുന്നു. അൽബേനിയ, കൊസോവ, അങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ട് കേട്ടോ. അത് എല്ലാം അങ്ങനെ നമ്മൾ ഈ മുസ്ലിങ്ങളുള്ളിടത്തെല്ലാം ശരിയായ നിയമമാണെന്ന് അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
നമ്മള് സംശയമൊന്നല്ല, ശരിയാണ്. എന്താ വെച്ചാല് നമ്മളിപ്പോ ഈ രാജ്യം തന്നെ ഇവിടെ ഭൂരിപക്ഷം ഹിന്ദു ആയി കഴിഞ്ഞാണെങ്കിൽ, മുസ്ലിം ആയി കഴിഞ്ഞാൽ ഇവിടെ മതേതരത്വം ഉണ്ടാവും നിങ്ങൾ തോന്നുന്നുണ്ടോ?
അല്ല, മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എനിക്കറിയില്ല അതെങ്ങനെ അത്.
എവിടെ നമ്മളെ ഏറ്റവും വലിയ ഇത് പാകിസ്ഥാനല്ലേ? പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയി. അവിടെ എന്താ സ്ഥിതി?
അല്ല, അതൊരു മതരാഷ്ട്രവാദം ഉന്നയിച്ചാണ് അവർ വിഭജിച്ചു പോയത്.
എങ്ങനെ മതരാഷ്ട്രവാദം? മതരാഷ്ട്രവാദം പറയാ, അതങ്ങനെ തന്നെയാ ഇവിടെയും വരാൻ പോണത്. ഇവിടെ ഇപ്പം ഹിന്ദുക്കൾ ഭൂരിപക്ഷം അല്ലേ, അതോടുകൂടി ഇവിടുത്തെ മതേതരത്വം കഴിഞ്ഞു.
പക്ഷേ
ഹിന്ദുക്കൾ എത്ര കണ്ട് ഭൂരിപക്ഷം ഉണ്ടോ അത്രയും കാലം ഇവിടെ മതേതരത്വം ഉണ്ടാവും.
അത് ശരി.
അതിലപ്പുറം ഒരു മിനിറ്റും ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേസമയം നിങ്ങളിപ്പോ എന്താ കെനിയനെ പറ്റിയൊന്നും TV കാണിക്കാത്തത്? എന്താ നിങ്ങൾ കാണിക്കാത്തത്?
അല്ല, അപ്പം ഞാൻ ഇത് അങ്ങിങ്ങനെ ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ കണക്കൊക്കെ എടുത്തു നോക്കി കേട്ടോ.
നമ്മള് ആ
അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ കുറേ എ വെച്ചിങ്ങനെ തുടങ്ങുകയാണ്. അഫ്ഗാനിസ്ഥാൻ അത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ്. പക്ഷേ അൽബാനിയ ഒരു സെക്കുലർ രാജ്യമാണ്, മുസ്ലിങ്ങൾ കൂടുതലാണ്.
നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാ, എവിടെയോ
അല്ല, നിൽക്ക്, അൾജീരിയയിൽ അതൊരു സ്റ്റേറ്റ് റിലിജ്യനാണ്. പക്ഷേ അസർബൈജാനിൽ അത് സെക്കുലർ രാജ്യമാണ്. അതുപോലെ ബോസ്നിയ ഹെർസഗോവയിൽ സെക്കുലർ രാജ്യമാണ്, മുസ്ലിങ്ങളാണ് കൂടുതൽ. ചാദ് ഒരു സെക്കുലർ സ്റ്റേറ്റാണ്.
കേട്ടോ. ചാട്ടിൽ ഇതിന്റെ ഇടയിൽ ഏറ്റവും വലിയ തീവ്രവാദം, എവിടെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് തീവ്രവാദ പ്രസ്ഥാനം ഇല്ലാത്തൊരു രാജ്യങ്ങൾ പറഞ്ഞുതരാൻ കഴിയുമോ?
ബുർക്കിനോ ഫാസോ സെക്കുലർ രാജ്യമാണ്.
ഒന്നുകിൽ ബക്കോ ഹറാം, അല്ലെങ്കിൽ മറ്റേ ഇത്, അല്ലെങ്കിൽ ISI, അല്ലെങ്കിൽ മറ്റേ താലിബാൻ. ഒരു സമാധാനമായിട്ട് എവിടെങ്കിലും ജീവിക്കുന്നുണ്ടോ?
മാലി.
ആ മാലിയിലിപ്പം നമ്മളെ അടുത്ത കാലത്ത് കണ്ടില്ലേ, മാലിദ്വീപില്
ശരി ശരി. അപ്പൊ അങ്ങ് പറയുന്നത് അല്ല, നമ്മളങ്ങനെ ഒരു മതവിഭാഗത്തെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല.
അടുത്ത കാലത്ത് മാലി
പക്ഷെ ഞാൻ
മായമാധവ ഭയക്കേണ്ടത് ഭയക്കണം. നമ്മള് 1921 ഇപ്പൊ നമുക്കറിയാം മലപ്പുറത്ത് ഉണ്ടായത്. അപ്പൊ നമ്മളെ ബാക്കിയുള്ള സംഘടനകളെ മുഴുവൻ അതിപ്പം അത് എന്തായി, 21 സ്വാതന്ത്ര്യ സമരമായി. ഇവർക്ക് ഇതിന്റെ നമ്മള് ഇവരുമായിട്ട് യോജിച്ച് പോവാത്തതിന്റെ കാരണം എന്താ? ഇപ്പം ബാബരി മസ്ജിദ് പ്രശ്നം വന്നു. ഏതൊരു കുട്ടിക്കും അറിയാം, അയോധ്യ പോയ ഒരാൾക്ക്, ഞാൻ പോയതാ, അവിടെ നമുക്ക് എല്ലാവർക്കും കണ്ണ് ചുമ്മിയ പറയാം അത് ശ്രീരാമക്ഷേത്രമാണെന്ന്. 500 കൊല്ലം മുമ്പ് ഇവിടെ മുസ്ലിംസിന് ഇത്രയും സ്വാധീനം ചെലുത്താൻ കഴിയുമോ?
അല്ല, പക്ഷെ നമ്മൾ അല്ല
അതേമാതിരി ഏതൊക്കെ നിങ്ങൾ ഉത്തരേന്ത്യയിലെ നഗരങ്ങളിൽ പോയി നോക്കി, അതെല്ലായിടത്തും ഉണ്ട് ഒരു മുസ്ലിം. അതെന്താ ആ കാലം തൊട്ടേ അതാണ് ചിന്ത. എന്താ ചിന്ത എന്നറിയാം? മറ്റുള്ളവരുണ്ടാവരുത്. അതേസമയം ക്രിസ്ത്യൻസിന് ഇപ്പൊ അത്ര ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഓർക്ക് കുറച്ച് സോഷ്യലിസം, പല പുരോഗതി എല്ലാം ഉണ്ട്. എല്ലാ പുരോഗതി ഓലെ മനസ്സിലുണ്ട്. മറ്റുള്ളവരപ്പുറം ജീവിക്കാനൊന്നും ഒരു മടിയില്ല. ഇത് മതമെന്ന് പറഞ്ഞ് ചത്താള എല്ലാ കാര്യത്തിനും, ഇനി സ്കൂളിലായാലും ശരി, എല്ലാ കാര്യത്തിലും മതത്തിലും അപ്പുറം ഒന്നുമില്ല.
എന്താ ആണോ? ശരി
അങ്ങനെ നിൽക്കുമ്പോൾ ഈ SDPIന്റെ ലക്ഷ്യം തന്നെ മുമ്പ് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇപ്പം കേരളത്തിലെ ഒരു പറ്റിയ മണ്ണ കോൺഗ്രസ്, ഏറ്റവും നാശം പിടിച്ച സംഘടനയാണ് കോൺഗ്രസ്. ഓർക്ക് ജയിച്ചാൽ മതി എങ്ങനെങ്കിലും. അതിനുപോലെ എന്ത് സംഘടന വേണമെങ്കിലും ഓല് കൂട്ടുപിടിക്കും.
ശരി, ഓക്കെ, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ആ ഒരു സ്ഥിതിയിൽ.
അപ്പോൾ എന്നോടൊപ്പം മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നത് സജിയാണ്. സജി എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ,
ശ്രീ സജി, ഇത് ഇങ്ങനെ പണം പുറത്തുനിന്ന് വരുന്നത് ഇവിടുത്തെ റിലീഫിന് അല്ലെങ്കിൽ ഇവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ കാണുന്ന തരത്തിലാണ് വരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോ അത് ഒരു ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാനായിട്ട് തന്നെയായിരിക്കുമോ വരുന്നത്?
അങ്ങനെയല്ല ആണല്ലോ. കാരണം PFIയുടെ എന്തായിരുന്നു അവരുടെ ജാഥയിലത്തെ അവർ ഉയർത്തുന്ന മുദ്രാവാക്യം? റിപ്പബ്ലിക്കാണ്. ഏതാ റിപ്പബ്ലിക് ഇല്ലേ? ശരിയല്ലേ? ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിരുന്നു എന്നുള്ള പിന്നെയാണല്ലേ മനസ്സിലാവുന്നത്. ഒന്ന്. രണ്ട്, അവരെ സഹായിച്ചതാരാ? നമ്മുടെ സ്റ്റേറ്റ് തന്നെയല്ലേ, കേരള സ്റ്റേറ്റ്. ഇപ്പൊ തന്നെ മന്ത്രി ഇന്ന് ഗണഗീതം പാടി എന്നെയും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉടനെ നടപടി എടുത്തു ഇല്ലേ? ആ സമയം അവലും മരലും കൊണ്ടുവരാൻ വേണ്ടി കൊച്ചി പറഞ്ഞ അവൻ സുഖമായിട്ട് ജീവിക്കുന്നു. അവൻ ചിലപ്പോൾ ഇതുപോലെ ബോംബുണ്ടാക്കണ്ടാവും ഇല്ലേ? ആ കുട്ടി എന്ത് ചെയ്തു അവിടെ?
അല്ല, അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇത് അറിയാത്തവർ അവരുടെ ഇതൊക്കെ കേട്ട് പറയാം. കുഞ്ഞുങ്ങൾക്ക് എന്ത് വർഗീയത?
അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങൾ, ഇവിടെ ഇന്ന് പാടിയത് കുഞ്ഞുങ്ങളല്ലേ?
ആ, അത് കുഞ്ഞുങ്ങളാണ്. അല്ല, അതിൽ പക്ഷേ
ആ അല്ല, ഞാൻ ഒന്ന്. ഇനി രണ്ടാമത്തത്, 10,000 പേരോളം NIA പിടിച്ചിട്ട് ഈ നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട് അവിടെ ഗൾഫിൽ പണം അയച്ചു കൊടുത്തത്, ശരിയല്ലേ? നമ്മുടെ മുഖ്യന് ഗൾഫിൽ എന്താ പണി?
അല്ല, അത് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട ചില നമ്മുടെ നാടിന് അല്ലേ?
ഒന്നുമില്ല. അല്ല, ഈ മുഖ്യൻ ഗൾഫിൽ പോയിട്ട് എന്താ കൊണ്ടുവരുന്നത്? ആരെയാ കാണുന്നത്? ഇവിടെ വരുമ്പോ SDPI ഇസ്ലാമിന്റെ പ്രീണനമാണ് നടക്കുന്നത്.
അല്ല, അത് ഗൾഫിലൊക്കെ അവിടെയൊക്കെ പോയി നമ്മളിപ്പോൾ നരേന്ദ്രമോദി പോകുന്നില്ലേ സൗദി അറേബ്യ?
നാളെ ഒരു കലാപം ഉണ്ടാവുമ്പോ
നമ്മുടെ വലിയ അടുത്ത രാഷ്ട്രമല്ലേ?
അതുപോലെയാണോ മുഖ്യം പോണ?
നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായി ഊട്ടി ഉറപ്പിക്കുകയല്ലേ നരേന്ദ്രമോദി ചെയ്തത്?
അല്ല, അതുപോലെയാണ് മുഖ്യം പോണ. അല്ല, ആർക്ക്? അല്ലല്ല, ഞാനൊരു അഡ്വക്കേറ്റാണ്.
അതിനെയൊക്കെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഒരു സ്റ്റേറ്റിലത്തെ മുഖ്യമന്ത്രിക്ക് രാജ്യങ്ങളുമായിട്ടാണോ ബന്ധം?
ആ
പറയൂ.
അല്ല, നമ്മുടെ പ്രവാസികളായ മലയാളികൾ ധാരാളം അവിടെ ഇല്ലേ? അപ്പം അദ്ദേഹം സന്ദർശിക്കും.
അല്ല, എന്നിട്ട് എന്ത് ഇയാൾ അമേരിക്കയിൽ പോയിട്ട് കസേരയിട്ട് ഇരിക്കേണ്ടി വന്ന ആരും വിളിച്ചില്ലല്ലോ,
വിളിച്ചില്ലേ?
ഇല്ലേ?
അതെനിക്കറിയില്ല.
ഗൾഫിൽ പോകുമ്പോ കുറെ ആൾക്കാരുണ്ട്, അത് ഈ ആൾക്കാർ തന്നെ, ഇവരെ തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോ സ്വീകരണം ശരിയല്ലേ?
ആണോ?
അല്ലാതെ രാജ്യങ്ങൾ തമ്മിൽ കൂട്ടിയുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മുഖ്യനൊന്നും ചെയ്യണില്ല.
ശരി, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. അപ്പോൾ ജയകുമാർ എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്, ഷിജു എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്, ബിനീഷ് മാത്യു ഹിജാബ് ഉണ്ടാക്കാൻ പോയപ്പോഴേ ഉറപ്പായിരുന്നു എന്നാണ് ബിനീഷ് മാത്യു പറയുന്നത്. ഓക്കെ, അപ്പോൾ സുനിൽകുമാർ ഇങ്ങനെ നമുക്ക് ബ്ലൈറ്റി ഡേയ്സ് ലണ്ടനിൽ നിന്ന് നമുക്കിപ്പം ചേരുന്നു. ബ്ലൈറ്റി ലണ്ടനിൽ സുഖമായി ഇരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. SDPIയെ പോലുള്ള തീവ്ര ചിന്താഗതിക്കാരെ പ്രീണിപ്പിക്കാൻ ചില മലയാളികൾ ദേശഭക്തി ഗാനത്തെ വിവാദമാക്കുന്നതാണ് എന്നെ ഭയപ്പെടുത്തുന്നത് എന്ന് ബ്ലൈറ്റി ഡേയ്സ് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ബ്ലൈറ്റി ഡേയ്സ് ഉന്നയിക്കുന്നുണ്ട്. അരുന്ധതി കുറച്ച് ദിവസമായിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പം യൂട്യൂബിൽ എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്. വെൽഫെയർ പാർട്ടി LDFന് പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞു. അവരും ഒക്കെ നടപടിയില്ലേ, ഗണഗീതത്തിൽ എന്തൊരു ഉത്സാഹം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇക്ബാൽ
ഹലോ.
ആ ഇക്ബാൽ
ആ അതെ, പറഞ്ഞോളൂ.
ഈ EDയുടെ കുറിപ്പ് കാണുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത്രമാത്രം ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ? അതോ ഇത് ഒരു രാഷ്ട്രീയ നീക്കമാണെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്?